യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. അതിന് യഹോവ എന്നോട് അരുളി ചെയ്തത്, ഞാൻ ബാലൻ എന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോവുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. നീ അവരെ ഭയപ്പെടരുത്. നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയമുള്ളവരെ, യിരെമ്യാവ് പറയുന്നു, കർത്താവ്, ഞാനൊരു ബാലനല്ലേ? അവൻ്റെ വാക്കുകളിൽ ഭയമുണ്ട്, അശക്തിയുടെ ബോധമുണ്ട്, അയോഗ്യതയുടെ വേദനയുണ്ട്. പക്ഷെ ദൈവം അവൻ്റെ പ്രായത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ദൈവം അവൻ്റെ വിളിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നീ ബാലനാകുന്നെന്ന് പറയരുത്. ദൈവം പറയുന്നത് ഇതാണ്, നീ ശക്തനായാൽ നിന്നെ ഞാൻ ഉപയോഗിക്കും. നീ എന്നെ വിശ്വസിച്ചാൽ ഞാൻ നിന്നെ ഉപയോഗിക്കും. അപ്പൊ ദൈവ വിളിക്കുള്ളതായ ഏറ്റവും വലിയ തടസ്സം നമ്മുടെ കഴിവില്ലായ്മയല്ല, നമ്മുടെ നെഗറ്റീവ് മനോഭാവമാണ്. നാം പറയുമ്പോൾ എനിക്ക് കഴിയില്ല, ഞാൻ ചെറുപ്പമാണ്, എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്നല്ല പറയേണ്ടത്. പിന്നെയോ ദൈവം നമ്മോട് പറയുന്നത് ഇതാണ്, ഞാൻ ആരാണ് നീ വിശ്വസിക്കുക, ഞാൻ നിന്നെ അയക്കുന്ന എല്ലായിടത്തും നീ പോകണം. ഇവിടെ ദൈവം ഒരു ഉറപ്പ് നൽകുന്നുണ്ട്. ആ ഉറപ്പ് എല്ലാ വഴിയും എളുപ്പമാകുമെന്നല്ല. ദൈവം നൽകുന്ന ഉറപ്പ്, ഞാൻ അയക്കുന്ന ഇടത്ത് നീ ഒരിക്കലും ഒറ്റയ്ക്കായിരിക്കുകയില്ല എന്നതാണ്. അതെവിടെയായാലും ദൈവം അയച്ച സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. ദൈവം അയച്ച സ്ഥലത്ത് ഭയം ഉണ്ടാകുകയില്ല. അവിടെ പറയും, ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെ നീ സംസാരിക്കണം. യിരെമ്യാവിനോട് ദൈവം പറഞ്ഞത്, നിന്റെ അഭിപ്രായം പറയൂ എന്നല്ല, നീ കേട്ടത് പറയൂ എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ ശക്തി അവന്റെ വിശ്വസ്തതയിലാണ്. ദൈവം പറഞ്ഞത് പറയുമ്പോൾ ഹൃദയം മാറ്റപ്പെടും, ജീവിതങ്ങൾ മാറും, ആത്മാക്കൾ രക്ഷിക്കപ്പെടും. ദൈവവചനം നമ്മുടെ ശബ്ദത്തിൽ ജീവൻ നേടുന്നു. ദൈവം പറയുന്നു, അവരെ പേടിക്കരുത്.
ഭയത്തിന് കീഴടങ്ങരുത് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിന്നെ വിടുവിക്കുവാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇതാണ് ദൈവത്തിൻ്റെ ശക്തി. ഭയം വന്നേക്കാം, എന്നാൽ ദൈവ സാന്നിധ്യം നീ വിടരുത്. ദൈവം കൂടെയുണ്ടെങ്കിൽ എതിരാളികൾ വെറും ശബ്ദമായി മാത്രം അവശേഷിക്കും. ഇന്ന് ദൈവം നമ്മോട് പറയുന്നു, ഞാൻ നിന്നെ അയക്കുന്നു, നീ സംസാരിക്കണം, നീ ഭയപ്പെടരുത്, കാരണം ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇതൊരു വാക്കല്ല, ഇതൊരു വാഗ്ദത്തമാണ്. ഇതൊരു ആശ്വാസം മാത്രമല്ല, ഇതൊരു ദൗത്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇത് നൽകുന്നതായ ദർശനം ഇതാണ്: ഭയപ്പെടാതെ ദൈവ സാന്നിധ്യത്തിൻ്റെ ബോധത്തിൽ മുൻപോട്ട് നീങ്ങുക, പ്രവർത്തിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ ഭയങ്ങളെ നീ മാറ്റണമേ. ഞങ്ങളുടെ അയോഗ്യതകളെക്കാൾ നിന്റെ ശക്തി ഞങ്ങൾ കാണുവാൻ സഹായിക്കണമേ. നീ അയക്കുന്നിടത്ത് പോകുവാനും നീ കൽപ്പിക്കുന്ന സംസാരിക്കുവാനും നീ കൂടെയുണ്ടെന്ന ഉറപ്പിൽ ജീവിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.